എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാനെ പിടിച്ച് അഞ്ചും ആറും പൊസിഷനിലിറക്കി അവൻ്റെ ഭാവി തന്നെ തുലച്ചു കളഞ്ഞ് പിന്നെ ഓപ്പണിങ്ങിൽ കൊണ്ടുവന്ന് ഫുൾ പ്രഷറിൽ കളിപ്പിച്ച് ഒന്നും അല്ലാണ്ടാക്കി തീർത്തതിന് ടീം മാനേജ്മെൻറ്റിനോടെല്ലാം നന്ദി Sanju തന്നെ പറയണം. Sanju പറ്റുമെങ്കിൽ ടീമിൽ നിന്ന് വിരമിച്ചിട്ട് വലിയ I P എല്ലിലും കളിക്കുമായിരിക്കും ഇനിയെങ്കിലും നല്ലത്. ഈ ഇന്ത്യൻ ടീമിനോട് കളിച്ചിട്ടൊന്നും ആവാനില്ല. അവിടെ Sanju എന്ന പ്ലെയറെ ഒന്നുമല്ല ഉണ്ടാക്കി കളഞ്ഞവർ. ഒരു പതിനൊന്നാമനായിട്ട് പോലും അംഗീകരിക്കില്ല ഒരു ടീമിൽ എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്. ഇന്നലത്തെ കളിയിൽ തന്നെ ഹർഷിത് റാണേനെയൊക്കെ ഇറക്കുന്ന ആ സമയത്ത് ഒരു രണ്ട് ബോളെങ്കിലും ഫേസ് ചെയ്ത് ഇറക്കിയെങ്കിൽ അവൻ്റെ പ്രഷർ കുറച്ചെങ്കിലും കുറഞ്ഞേനെ. പക്ഷെ അതുപോലെ അവർ കാണിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഗില്ലിനെ പുറത്താക്കിയതല്ല, ഇനി അവർക്ക് ഗില്ലിന് കയറി വരാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇഷാൻ കിഷനും ഗില്ലും ആയിരിക്കും ഇനി അടുത്ത പരമ്പരയായിട്ട് കാണുന്നത്. ഇതിലൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. Sanju ഇനിയെങ്കിലും മാനസികമായിട്ട് അടി അക്രമാസക്തമായ ബാറ്റിങ് കളഞ്ഞ് മാന്യമായി സിംഗിൾ എടുത്ത് സ്വന്തം ടീ നിലനിൽപ്പ് നോക്കിയിട്ട് ടീമിൻ്റെ വിജയം നോക്കണം. അല്ലാണ്ട് ഫസ്റ്റ് ബോളിൽ അടിച്ചുകൊണ്ടൊന്നും വരാനില്ല. അപ്പോൾ ഇനിയെങ്കിലും Sanju Sanjuവിൻ്റെ കാര്യം നോക്കി കളിക്കുക. മറ്റുള്ളവർ സ്വന്തം നിലനിൽപ്പ് നോക്കിയാണ് കളിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.